ഹലോ ഫ്രണ്ട്സ്, ഞങ്ങൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങൾ മാറ്റി ഒരുങ്ങി എങ്ങട്ടാന്നല്ലേ, വേറെ ഒടുക്കുമല്ലേ, നമ്മളെ നിലമ്പൂർ പാട്ടിനാണ്. നിലമ്പൂർ പാട്ട് സ്റ്റാർട്ട് ചെയ്തിക്കണല്ലോ. അപ്പം ഞങ്ങൾ താത്താർ രണ്ടാളുണ്ട്, പിന്നെ കസിനുണ്ട്, പിന്നെ അമ്മായി ഉണ്ട്, ഇവിടുത്തെ മാമുണ്ട്, ഇമ്മ ഉണ്ട്. ഞങ്ങളെല്ലാവരും പാടെ, ആണുങ്ങളില്ല കേട്ടോ, ഞങ്ങൾ പെണ്ണുങ്ങൾ മാത്രം. അപ്പോൾ ഞങ്ങൾ അകമ്പാടത്തുനിന്ന് ബസ്സിൽ പോയി. പിന്നെ നിലമ്പൂർ സ്റ്റാൻഡ് വരെയുള്ളൂ കേട്ടോ ബസ്. അത് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ഓട്ടോറിക്ഷയിൽ പോയി. ഞങ്ങൾ ഓട്ടോറിക്ഷയിൽ അട്ടിക്കിട്ട് പോയി. ഇമ്മാരൊക്കെ ഓലെ വേറൊരു ഓട്ടോറിക്ഷയിലും ഞങ്ങൾ വേറൊരു ഓട്ടോറിക്ഷയിലും അങ്ങനെയായിട്ട് പോണേ. അതിൽ സ്ഥലമുണ്ട്, എന്നാലും ഞങ്ങൾ ഇതീ കുത്തിക്കൊള്ളിച്ച്, അത് വേറെ രസമല്ലേ. അങ്ങനെ ഞങ്ങൾ ഇതീ കുത്തിക്കൊള്ളിച്ച് പോയി. എന്തായാലും ഞങ്ങൾ അവിടെ എത്തി, നിലമ്പൂർ പാട്ടിങ്ങെത്തി. പിന്നെ ഞങ്ങൾ ഓരോ വീഡിയോ ഒക്കെ എടുത്ത്. അപ്പം ഉമ്മാരൊക്കെ മുന്നിലുണ്ട്, ഓലെ എടുത്തിട്ടില്ല. ഞങ്ങളിങ്ങനെ സെറ്റായി പോയപ്പോൾ അങ്ങനെ എടുത്തതാട്ടോ. അങ്ങനെ ഒരു വീഡിയോ അങ്ങനെ എടുത്ത്. പിന്നെ ഞങ്ങൾ ഫസ്റ്റ് തന്നെ കയറുന്നത് തോണിക്കാണ്. തോണിക്കുള്ള വരിയാണിത്, ഫുള്ള് നല്ല തിരക്കാട്ടോ. എന്തായാലും ഞങ്ങൾ ആ തിരക്കിലങ്ങനെ വരി നിന്ന് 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 കുറേ നേരം നിന്ന്. അങ്ങനെ നിച്ചുക്കുട്ടിക്ക് പിന്നെ ആ തോണിമല്ല ലൈറ്റും യന്ത്രൂഞ്ഞാലിൽ അങ്ങനെ ലൈറ്റുകളുണ്ടല്ലോ, ആ ഒരു ലൈറ്റ് മാതിരി, അതൊക്കെ ഭയങ്കര ഇഷ്ടമായി. ഓൾ പിന്നെ ചെറുതായിട്ട് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പാട്ട് കേൾക്കുന്നുണ്ട്. അപ്പം അതിന് കയ്യൊട്ടാണ്. മാമിയും ഞാനും മുത്തോൾത്താത്തയും പിന്നെ പൂമോൾത്താത്താന്റെ രണ്ട് കുട്ടികളും പൂമോൾത്താത്തയും അങ്ങനെ ഞങ്ങളവിടെ മാത്രമേ ഉള്ളൂ കേട്ടോ തോണി കയറുന്നത്. ഇമ്മയും അമ്മായിയൊന്നും കയറിയില്ല, ഓൽക്കൊക്കെ പേടിയാണ്, അപ്പോൾ ഓല് കയറിയില്ല. പിന്നെ റിനു ഉണ്ട് ഇനി. അങ്ങനെ ഞങ്ങൾ തോണിയൊക്കെ കയറാൻ ടിക്കറ്റൊക്കെ കൊടുത്ത് അടുത്ത് ഞങ്ങൾ കയറാൻ വിചാരിച്ചിങ്ങനെ വരിക്കട്ടോ. പെരും തിരക്കാട്ടോ ശനിയാഴ്ചയും കൂടി ആയപ്പം. അങ്ങനെ ഞങ്ങൾ കയറി ഞങ്ങളിങ്ങനെ രണ്ട് സീറ്റിലായിട്ട് ഇരുന്നു കേട്ടോ. ഒരു സീറ്റിലായിട്ട് ഞങ്ങൾ കൊള്ളൂല, അപ്പം പിന്നെ രണ്ട് സീറ്റിലായി ഇരുന്ന്. കുട്ടികളൊക്കെ ഉണ്ട്. ഞാൻ ഇച്ചുവിനും കൊണ്ടാട്ട് കയറിയത്. അവിടെ നിന്ന് ഇങ്ങനെ താഴത്തേക്ക് നോക്കാൻ നല്ല രസമുണ്ട്. ഇവിടുത്തെ മൂത്തമ്മാന്റെ കുട്ടികളും ഉണ്ടായിന് കേട്ടോ. അപ്പം ഓല് അപ്പുറത്തെ സീറ്റിലേനി. അപ്പോൾ ഓല് ഞങ്ങളെ വീഡിയോ ഒക്കെ എടുത്ത് ഞങ്ങൾക്ക് വിട്ടുതന്നീനി. ഏതായാലും അങ്ങനെ ഒരു വീഡിയോ കിട്ടിട്ടോ. അങ്ങനെ ഞങ്ങൾ തോണിത്തെ കഴിഞ്ഞ് തോണിയിൽ നിന്ന് ഇറങ്ങി. ചിലതൊക്കെ കിളി പറയിക്കണ്, ഉപ്പു പെരും കരച്ചിലേനി കേട്ടോ. പിന്നെ ഞങ്ങളത് കഴിഞ്ഞ് യന്ത്രൂഞ്ഞാൽ, അപ്പം തന്നെ യന്ത്രൂഞ്ഞാലിൽ കയറാൻ നിന്ന്. അപ്പം അതിനും നല്ല വരിയുണ്ട്. ഇനി എന്തായാലും ഞങ്ങൾ അവസാനം അതിന്റെ അടുത്തെത്താനായി. വരി പറഞ്ഞാൽ ശനിയാഴ്ചയും കൂടെ ആയപ്പം ഭയങ്കര തിരക്കാണ്. ഞങ്ങളെല്ലാവരും ബാക്കിൽ ബാക്കിൽ നിന്ന്, കാരണം എല്ലാവർക്കും പാടെ ഒരു കൊട്ടി കയറാലോ വിചാരിച്ച്. വേറെ വേറെ കുട്ടികളൊക്കെ ഉണ്ടായതുകൊണ്ടേ, വേറെ വേറെ ആയതുകൊണ്ട് നമുക്ക് കഴിയൂല. അപ്പം എല്ലാവരും പാടെ ഒരു കൊട്ടി കയറാൻ വിചാരിച്ച്. അതിലും ഞങ്ങൾ അതിൽ റീനു ഇല്ലേനി കേട്ടോ. യന്ത്രൂഞ്ഞാലിൽ റീനു ഇല്ലേനി, റീനുവിന് പേടിയേനി.
റീനു ഇല്ല, അമ്മയില്ല, അമ്മായി ഇല്ല ഇനി. പിന്നെ ഞങ്ങൾ ബാക്കിയുള്ള ഞങ്ങളെല്ലാവരും ഉണ്ടേനി. പിന്നെ നൂനൂനെയും കൂട്ടീനി. അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരു കൊട്ടിയിലിരുന്ന്, ഞാനും നിച്ചുക്കുട്ടിയും നദും മുത്തോൾത്താത്തയും മാമിയും പൂമോൾത്താത്തയും പുപ്പും അയച്ചും ഞങ്ങളെല്ലാവരും പാടെ, നൂനുണ്ടോ, ഞങ്ങളെല്ലാവരും പാടെയാണ് യന്ത്രൂഞ്ഞാലി കയറിയ ഒരു കൊട്ടിയിൽ. അപ്പം എല്ലാവരും കുട്ടികളൊക്കെ പിടിച്ച് സെറ്റായിരിക്കണം. ഇനി പോയാൽ മതി, യന്ത്രൂഞ്ഞാലൊക്കെ ഇറങ്ങിയാൽ മതി. പുറത്തേക്ക് ഉള്ള വ്യൂ അടിപൊളിയാട്ടോ. മറ്റേ യന്ത്രൂഞ്ഞാലിയും എല്ലാ സംഭവങ്ങളും ആൾക്കാരെയൊക്കെ പാടെ കാണുമ്പോൾ നല്ല രസമുണ്ട് കാണാൻ. ഞാനും മാമിയും അതും നിച്ചുക്കുട്ടി ഒരു ഇതിലാട്ടിരുന്നത്. ഞങ്ങൾ അഞ്ചാളായി. ഞങ്ങൾ പേറ്റക്ക് മേലെ എത്തിക്കണട്ടോ. ഇങ്ങനെ ആൾക്കാരെ കയറ്റി കയറ്റി. അപ്പോൾ പൂമുഴുതാത്ത പറയുന്നത് ഇത് കറങ്ങി ഞങ്ങളൊന്ന് ഇറക്കി തരുമോ, അവർക്കൊക്കെ പേടിയായിട്ട് കയറിയപ്പോൾ അത് മുത്തോൾത്താത്തിയും മാമിയും അവിടെ നിന്ന് അങ്ങനെ പേടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അതാട്ടോ സംഭവം. ഇത് തുരുമ്പ് പിടിച്ചിരിക്കണത് കൊഴിഞ്ഞാടോ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞാണ്ട് യന്ത്രൂഞ്ഞാലിൽ എല്ലാവരും കയറി കറങ്ങാനായിട്ടോ. അങ്ങനെ ഞങ്ങൾ യന്ത്രൂഞ്ഞാലിയിൽ കയറി ഇറങ്ങി. എല്ലാവർക്കും കുഴപ്പമൊന്നുമില്ല. യന്ത്രൂഞ്ഞാലിന് കുട്ടികളൊന്നും ഒളിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ ആ മറ്റേ ഇപ്പം ചെരിഞ്ഞിട്ടുള്ള ഒരു യന്ത്രൂഞ്ഞാലുണ്ടല്ലോ, അതിൽ കയറാൻ വേണ്ടി വരിക്കാണ്. ഞാനും മാമിയും അതും പുപ്പും നിച്ചുക്കുട്ടിയും പാടെ വരി നിൽക്കണേൽ ഒരു തീ രണ്ടാക്കിലെ കയറാൻ പറ്റുള്ളൂ. അങ്ങനെ അതിന് വേണ്ടി വരി നിൽക്കുകയാണ്. ഞങ്ങളതിൽ കയറിയില്ല കേട്ടോ. മുത്തോൾത്താത്താണ് ചെറിയ കുട്ടി പെരുന്നുള്ളൂ, അപ്പം അതിൽ കയറിയില്ല. പിന്നെ ഞങ്ങൾ മരണക്കിണർക്ക് പോയി. ഞാനും നിച്ചുക്കുട്ടിയും ഉമ്മയും അമ്മായിയും മാമിയും മാത്രമേ ഉള്ളൂ. ഇനി മറ്റൊരു കയറിയില്ല. ഓല് ഷൂവിൽ കയറാൻ പോയി. ഞാൻ ഷൂക്കില്ലാറിന് കുട്ടീനെ ഇനി അതിലും കൂടി കയറണ്ടല്ലോ വിചാരിച്ച് അതിൽ കയറണ്ടായിരുന്നു. പിന്നെ ഇച്ചും ആ ഒരു കുഴക്കുണ്ടേനി, പിന്നെ അതിൽ കയറിയില്ല. ഞങ്ങൾ മരണക്കിണർക്ക് കയറി. പിന്നെ മരണക്കിണർക്ക് കയറിയപ്പോൾ നെച്ചുക്കുട്ടിക്ക് ചെറുതായിട്ടൊരു പേടി ഉണ്ടായിനിട്ട്. കാരണം വണ്ടി കുത്താ വരും, വണ്ടി കുത്താ വരും പറഞ്ഞാണ്ട് നുളവിളിച്ചിട്ടൊന്നുമില്ല, ഒരു പേടിയുണ്ടേനി. മറ്റീത്തെ സംഭവം മറ്റീനാണ് പേടി വേണ്ടി, അതാണ് കറങ്ങണത്, ഇതവിടെ പുറത്ത് നിൽക്കണുള്ളൂ. പക്ഷേ ഈ വണ്ടി ഇങ്ങനെ വരുമ്പോൾ അത് കുത്താൻ വരുന്നില്ല പേടിയിൽ. അപ്പോൾ ആരോ മറ്റേ പൈസ കാട്ടി കൊടുക്കണ്ട എടുക്കണമെന്ന് വീഡിയോ എടുക്കാൻ വിചാരിച്ച് വാങ്ങുകയും ചെയ്തിട്ടോ അയാൾ. നിച്ചുക്കുട്ടിക്ക് പേടിയാവും വിചാരിച്ച് ഞാൻ ഓളെ നേരത്തെ മറ്റിലൊക്കെ കയറിയ മാതിരി കാട്ടി കൊടുക്കാതെ പിടിച്ചേക്കാട്ടോ. മറ്റിലൊക്കെ കയറിയപ്പോഴും അങ്ങനെ പിടിച്ചേക്കേനി. ഓൾക്ക് പേടിയാണ് പറഞ്ഞപ്പം അങ്ങനെ പിടിച്ചേക്കാട്ടോ.
മരണക്കിണർ നല്ല അടിപൊളി കഴിഞ്ഞിട്ടോ, ഇഷ്ടമായി. കാരണം വണ്ടിയൊക്കെ കാറും മൂന്ന് കാറോ എത്ര രണ്ട് കാറൊക്കെ ഉണ്ട് ഇനി. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് പെരീക്ക് തിരിച്ചു കേട്ടോ. പിന്നെ ഓലൊക്കെ മറ്റേ പ്രേതത്തിന്റെ സംഭവം ഉണ്ട്, അതിൽ കയറി. ഞാൻ അതിലും കയറിയിട്ടില്ല ഇനി. പിന്നെ അളയൊക്കെ വന്നിനി, അളയൊക്കെ ഞങ്ങളെ പെരീക്കാക്കി.
ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങൾ നിലമ്പൂർ പാട്ടിന് പോയ വിശേഷങ്ങൾ. അങ്ങനെ പിന്നെ ഞാൻ പറഞ്ഞില്ലേ അളയൊക്കെ വന്നീനി. അപ്പോൾ അളയാക്കാന്റെ കാറിലും ഇങ്ങോട്ടാ ഞങ്ങളെ കുറച്ച് ആൾക്കാരെ അളയാക്കാന്റെ കാറിലും പിന്നെ റിനുവിന്റെ ഉപ്പുണ്ട്, അപ്പം കാക്കാന്റെ കാറിലും കുറച്ച് ആൾക്കാരെ അങ്ങനെ കൊണ്ടുവന്ന്. എന്തായാലും അടിപൊളിയേനി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. മറ്റൊരു വീഡിയോയുമായി പിന്നെ കാണാം. ബൈ.
Bye bye.